നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നാല് വർഷത്തിന് ശേഷം യേശുദാസ് കേരളത്തിലേക്ക് എത്തുകയാണ്. കോവിഡ് കാലത്തെ തുടർന്ന് നാല് വർഷമായി യു എസിൽ കഴിയുന്ന കെ ജെ യേശുദാസ് ഇന്ത്യയിലെത്തിയാൽ അദ്ദേഹത്തിന്റെ കൂടി നേതൃത്വത്തിൽ ആരംഭിച്ച സൂര്യ ഫെസ്റ്റിവലാകും അദ്ദേഹത്തിന്റെ ആദ്യ സംഗീത കച്ചേരി. ചെന്നൈയിലെ മാർഗഴി ഫെസ്റ്റ് ഉൾപ്പെടെ പതിവായ സംഗീത വേദികളിലെല്ലാം വീണ്ടും പാടാൻ ലക്ഷ്യമിട്ടാണ് എത്തുന്നത്. സൂര്യ ഫെസ്റ്റ് ആരംഭിക്കുന്ന ഒക്ടോബർ ഒന്നിനാണ് യേശുദാസിന്റെ കച്ചേരിയെന്നും സൂര്യ കൃഷ്ണമൂർത്തി അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം യേശുദാസ് ഫെസ്റ്റിന് എത്തിയിട്ടില്ല. നാൽപ്പത്തിയേഴ് വർഷമായി തുടരുന്ന സൂര്യ ഫെസ്റ്റിവൽ കഴിഞ്ഞ നാല് വർഷമൊഴികെ എല്ലാ തവണയും ആദ്യം കച്ചേരി നടത്തിയത് യേശുദാസാണ്. എൺപത്തിനാലാം വയസ്സിലും യു എസിലെ വീട്ടിൽ സംഗീത പരിശീലനം മുടങ്ങാതെ തുടരുകയാണ് അദ്ദേഹം. ഇടയ്ക്ക് അവിടുത്തെ വേദികളിൽ കച്ചേരി അവതരിപ്പിച്ചിരുന്നു. കുറച്ചു വർഷങ്ങളായി അമേരിക്കയിൽ മകനോടൊപ്പം താമസിക്കുകയാണ് യേശുദാസും ഭാര്യ പ്രഭയും. പിറന്നാൾ ദിനത്തിൽ പോലും ഗായകൻ കേരളത്തിലേക്ക് വരാത്തതിൽ ആരാധകർക്ക് നിരാശയുണ്ടായിരുന്നു. ഫോർട്ട് കൊച്ചിയിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം കേരളത്തിൽ കുറച്ചു കാലമേ ജീവിച്ചിട്ടുള്ളൂ. കേരളം അദ്ദേഹം ദൈവതുല്യമായി കൊണ്ടു നടക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ സിനിമാ ലൈഫ് തുടങ്ങിയപ്പോൾ മദ്രാസിലായിരുന്നു അദ്ദേഹം കൂടുതൽ. യേശുദാസ് അമേരിക്കയിൽ കഴിയുന്നതിനെക്കുറിച്ച് മകൻ വിജയ് യേശുദാസ് ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മൂന്ന് വർഷമായി യു എസിലാണുള്ളത്. എല്ലാ വർഷവും ആറുമാസം അവിടെ പോയി വരാറായിരുന്നു പതിവ്. എന്നാൽ കോവിഡിന് ശേഷം സുരക്ഷയ്ക്കായി അവിടെ തന്നെ നിൽക്കുകയായിരുന്നു എന്നായിരുന്നു വിജയ് യേശുദാസ് പറഞ്ഞത്. പിതാവ് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ആസ്വദിച്ച് ജീവിക്കുകയാണെന്നും വിജയ് യേശുദാസ് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും അമ്മ അടുത്ത് വേണം, ടെന്നീസ് കാണലിലാണ് പ്രിയ വിനോദം, സിനിമകളും കാണാറുണ്ട്. ഇടയ്ക്ക് പുതിയ പാട്ടുകളുടെ അഭിപ്രായം ചോദിക്കുന്നവർക്ക് നിർദ്ദേശങ്ങൾ നൽകാറുണ്ടെന്നും വിജയ് യേശുദാസ് പറഞ്ഞു. കൊച്ചിയിൽ സംഘടിപ്പിച്ച യേശുദാസിന്റെ കഴിഞ്ഞ പിറന്നാളാഘോഷത്തിൽ വിജയ് യേശുദാസാണ് കേക്ക് മുറിച്ചതും. ദിലീപ്, സിദ്ദിഖ്, മനോജ് കെ ജയൻ, സത്യൻ അന്തിക്കാട്, ജെറി അമൽദേവ്, ഔസേപ്പച്ചൻ തുടങ്ങിയ പ്രമുഖർ പിറന്നാൾ ദിനത്തിൽ ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. സംഗീതത്തിന് ജാതി മതവുമില്ലെന്നാണ് ജീവിതം പഠിപ്പിച്ചതെന്നും ലോകം മുഴുവനും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നെന്നും യേശുദാസ് ചടങ്ങിനിടയിൽ വീഡിയോ കോളിലെത്തി സംസാരിച്ചിരുന്നു. എന്തായാലും മലയാളികൾ ഒന്നടങ്കം സന്തോഷത്തിൽ തന്നെയാണ്. എല്ലാ വർഷങ്ങൾക്ക് ശേഷം ദാസേട്ടൻ കേരളത്തിലേക്ക് എത്തുമ്പോൾ അതൊരു സന്തോഷമുള്ള ഒരു കാര്യം കൂടിയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.